നമസ്കാരം. അഴിമതിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന കർക്കശവും അചഞ്ചലവുമായ നടപടികളെ പ്രധാനമന്ത്രി narendra modi പ്രശംസിച്ചു. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇ ഡിക്ക് ജോലിയെടുക്കാൻ അനുവാദമുണ്ടായിരുന്നില്ലെന്നും മോദി കുറ്റപ്പെടുത്തി. ഇ ഡി എന്നൊരു ഏജൻസി പോലും ആ സമയത്ത് ജനങ്ങൾക്കറിയാമായിരുന്നില്ല. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡിയെയാണ് പ്രതിപക്ഷം പ്രതിക്കൂട്ടിൽ ഇപ്പോൾ നിർത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിശദീകരണം. ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അഴിമതിക്കെതിരെ പ്രവർത്തിക്കാൻ ഏജൻസിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് മോദി പറഞ്ഞു. അന്വേഷണ ഏജൻസിയുടെ നടപടികളിൽ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്കാകുലരാണെന്ന് പരിഹസിച്ച മോദി, സർക്കാരിന്റെ പ്രധാന കാഴ്ചപ്പാടുകളിൽ ഒന്ന് അഴിമതിയോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണെന്നും വ്യക്തമാക്കി. വീണ്ടും അധികാരത്തിൽ എത്തിയാലും ഇ ഡിക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന സന്ദേശമാണ് narendra modi നൽകുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കാര്യമെടുക്കാം. രണ്ടായിരത്തി പതിനാല് വരെ പി എം എൽ എയുടെ കീഴിൽ ആയിരത്തി എണ്ണൂറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നാലായിരത്തി എഴുന്നൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പതിനാല് വരെ അയ്യായിരം കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയതെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അത് ഒരു ലക്ഷം കോടിയുടെ അനധികൃത സ്വത്ത് ഇ ഡി പിടിച്ചെടുത്തു എന്നും പ്രധാനമന്ത്രി വിശദീകരിച്ചു. തീവ്രവാദത്തിന് ധനസഹായം, സൈബർ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയവയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി വ്യക്തികളെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുള്ളതായും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വലിയ കുറ്റകൃത്യങ്ങൾക്ക് തടയിട്ട ഇ ഡി ആയിരം കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുമ്പോൾ കുറച്ചു പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക സ്വാഭാവികമാണ്. ഇതേ കാരണത്താലാണ് പ്രതിപക്ഷം രാവും പകലും മോദിയെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോട് വളരെയധികം ഖേദമുണ്ടെന്ന് മാത്രമേ രാജ്യം പറയുന്നുള്ളൂ, പ്രതിപക്ഷത്തെ പരിഹസിച്ചുകൊണ്ട് മോദി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് സമയത്ത് കടലാസിൽ കണക്ക് കൂട്ടി പ്രതിപക്ഷം സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മോദി സ്വപ്നങ്ങൾക്കപ്പുറത്തേക്ക് ഗ്യാരണ്ടിയിലേക്ക് കടന്നു കഴിഞ്ഞു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിനിടയിലാണ് ഇ ഡി ആരോപണങ്ങളിൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഇന്ത്യ ടുഡേ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഖ്യപ്രഭാഷണം നടത്തിയ narendra modi താൻ വീണ്ടും കോൺക്ലേവിലേക്ക് വരുമെന്ന് പറഞ്ഞു. ഭാരതത്തെ പുനർനിർവചിക്കുക എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ വികസന സങ്കല്പങ്ങളും ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ട പ്രസംഗത്തിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചു. ഞാൻ വീണ്ടും കോൺക്ലേവിലേക്ക് വരുമെന്നും ഇന്ന് നൽകിയ വികസന വാഗ്ദാനങ്ങളെക്കുറിച്ച് അന്ന് ഞാൻ വീണ്ടും സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതം വേഗത്തിൽ വികസിക്കും എന്നതിൽ സംശയമില്ല. ആഗോള അനിശ്ചിതാവസ്ഥ മറികടന്നും ഇന്ത്യ വളർച്ച കൈവരിക്കും. താൻ ഹെഡ്ലൈനുകൾക്ക് വേണ്ടിയല്ല, ഡെഡ് ലൈനുകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും narendra modi വ്യക്തമാക്കി. ഇന്ത്യ ഉടൻ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകും. താൻ പദ്ധതിയിടുന്നത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് വേണ്ടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതം വേഗത്തിൽ വികസിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആഗോള അനിശ്ചിതാവസ്ഥ മറികടന്നും ഇന്ത്യ വളർച്ച കൈവരിക്കും. താൻ ഡെഡ്ലൈനുകൾ മുൻനിർത്തിയാണ് പ്രവർത്തിക്കുന്നത്. ഉടൻ തന്നെ എല്ലാ വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെയും ഫലം രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടിത്തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഇ ഡിയെ ചട്ടുകമാക്കി എന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ തള്ളിയാണ് പ്രധാനമന്ത്രി narendra modi ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ പങ്കെടുത്തത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അഴിമതി തടയണം എന്ന നിർദ്ദേശം മാത്രമാണ് താൻ നൽകിയതെന്നും അന്വേഷണ ഏജൻസിയെ ഒരുവിധത്തിലും ചട്ടുകമാക്കിയിട്ടില്ല എന്നും മോദി പറഞ്ഞു.
ഇ ഡിയുടെ പേരിൽ ആക്ഷേപിക്കുന്നത് അഴിമതിക്കാരാണെന്നും narendra modi പറഞ്ഞു. B J P N D A സഖ്യം തെരഞ്ഞെടുപ്പിന് സജ്ജമാണെന്നാണ് വോട്ടെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ച ശേഷം പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സദ്ഭരണം മുൻനിർത്തിയാണ് ജനങ്ങളിലേക്ക് പോകുന്നത്. രാജ്യം പുതിയ റെക്കോർഡുകൾ വികസനത്തിൽ സൃഷ്ടിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ ഭിന്നിപ്പിക്കൽ നിലപാട് ജനങ്ങൾ അംഗീകരിക്കില്ല. മൂന്നാം അവസരത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രതിപക്ഷത്തിന്റെ എഴുപത് വർഷത്തെ ഭരണത്തിന്റെ വിടവുകൾ തനിക്ക് നികത്താൻ സാധിച്ചുവെന്നും narendra modi വ്യക്തമാക്കി.